ഹായ് ഹലോ നമസ്കാരം. മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ എങ്ങനെയെങ്കിലും ഹരിയെ രക്ഷിക്കാനായിട്ടാണ് കമല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മനു എപ്പോഴും പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ബോധമില്ലേ? കാരണം അത്രത്തോളം ഒരു പിൻ ഒരു എന്താ പറയാ പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വഞ്ചിച്ച് പിന്നെ സുഹൃത്തുക്കൾക്കും സുഹൃത്തുക്കളുമൊത്ത് പീഡിപ്പിക്കുമ്പോ ആ അത്രത്തോളം തെറ്റ് ചെയ്ത മകനെ രക്ഷിക്കാനായിട്ട് നോക്കുകയാണോ എന്ന് മനു വിമർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം, ഈ ഒരു കേസ് ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ഹരിയെയും രോഹിത്തിനെയും പുറത്തിറക്കാൻ സാധിക്കുമോ? മെയിനായിട്ട് രോഹിത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢാലോചനയൊക്കെ ചെയ്തുവെങ്കിൽ പോലും ആ പീഡിപ്പിക്കാനായിട്ട് അവർക്കൊപ്പം നിന്നു കൊടുത്തിട്ടില്ല. അതായത് പക്ഷെ വേണമെങ്കിൽ രോഹിത്തിനെ രക്ഷിക്കാമായിരുന്നു. ഈ കാര്യങ്ങൾ പോലീസിനെ അറിയിക്കുകയോ ഏതെങ്കിലും രീതിയിൽ രോഹിത്തിന് അവ അവരെ രക്ഷിക്കാമായിരുന്നു ആ പെൺകുട്ടിയെ, ശരണ്യെ. പക്ഷെ രോഹിത് അത് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ഇവര് വീണ്ടും ജയിലിലാകുമോ അതോ രക്ഷപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അലീന ഭയങ്കര ടെൻഷനിലാണ്. കാരണം ഗോവർദ്ധൻ വന്നപ്പോഴും അവരെ രക്ഷിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. അത്രത്തോളം കേസ് പിടിമുറുക്കിയിരിക്കുകയാണ്. പോക്സോ കേസാണ്, പതിനെട്ട് വയസ്സ് പോലും പെൺകുട്ടിക്ക് തികഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ശരണ്യക്ക് ഇത്രയും വേദനകൾ അവൾ അനുഭവിച്ചപ്പോ അവരെ ഈ രോഹിത്തിനെ ആണെന്നുണ്ടെങ്കിലും ഹരിയാണെങ്കിലും തടയാതെ അവര് തോന്നിയവാസത്തിന് വിട്ടുകൊടുത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നതെന്ന് ഗോവർദ്ധൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഒരു കാരണവശാലും അച്ഛൻ ഈ വിവരങ്ങളൊന്നും അറിയാൻ പാടില്ല. രോഹിത്തിനെ രക്ഷിക്കാൻ പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല, കേസ് ഉടൻ തന്നെ കേസ് ഒത്തുതീർപ്പാക്കാൻ പറ്റും, വക്കീലിനെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛന് ആശ്വാസം നൽകണമെന്നും ഗോവർദ്ധനോട് അലീന പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് താഴേക്ക് പോകുന്ന സമയത്ത് ബബിത ഗോവർദ്ധനെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് എന്താ മുകളിൽ ഏത് ഇപ്പൊ കാര്യങ്ങൾ എവിടം വരെ ആയി, കേസ് ജയിക്കുമോ, ഞങ്ങളോട് പറയാതെ എന്തിനാ അവളോട് പോയി പറഞ്ഞത്? ഞങ്ങളല്ല അച്ഛൻ്റെ മക്കള്, അല്ലാതെ അവളല്ലല്ലോ. ഞങ്ങളെന്താ ഈ വീട്ടിലെ വേലക്കാരാണോ? എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങളോട് സംസാരിച്ചില്ല, അവളോട് മാത്രം എല്ലാ കാര്യങ്ങളും പോയി പറഞ്ഞു? എന്താ അവള് ഭംഗിയുണ്ട്, ഞങ്ങള് അത്ര ഭംഗി കുറവാ, സൗന്ദര്യം കുറവായത് കൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രത്തോളം, അതായത് തൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ്, ഇപ്പൊ തന്റെ ഏട്ടൻ വലിയൊരു തെറ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലാണ്, പോലീസ് പിടിയിലാണ്. അവനെ അവിടെ അവൻ എവിടെയെന്നോ എന്ത് ചെയ്തുന്നോ അവന്റെ ജീവിത ജീവനിപ്പോ ആപത്തുണ്ടെന്നോ ഒന്നും തന്നെ അറിയത്തില്ല. മറിച്ച് ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിലും ഇപ്പോ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഐ സിയുലാണ്. അമ്മ അഡ്മിറ്റായ അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ബാലചന്ദ്രനും ഉള്ളത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ, ഇത്രത്തോളം പ്രശ്നങ്ങൾ അവിടെ ഉള്ളപ്പോ അതൊന്നും അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ, ഒരു ചിന്തയും ഇല്ലാതെ ബബിത ഇത്രത്തോളം ദേഷ്യം, അതായത് ബബിത ഇത്രത്തോളം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കണ്ടപ്പോൾ തന്നെ ഗോവർദ്ധന അത്ഭുതം തോന്നി. ഇവൾ എന്നിട്ട് ഗോവർദ്ധൻ ബബിതയോട് പറയുന്നുണ്ട്, നീ തിളയ്ക്കാതെ നീ താഴെ നിൽക്ക്, നിന്റെ അഹങ്കാര വർത്തമാനം നീ ആദ്യം നിർത്താൻ നോക്ക് ബബിതേ. സ്വന്തം അച്ഛൻ ഇത്രത്തോളം അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും, ഇത്രയും പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ നടക്കുമ്പോൾ പോലും നീ ഇങ്ങനെ ആടി ഇങ്ങനെ ഭയങ്കരമായിട്ട് അഹങ്കാര വർത്തമാനം പറയുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവർദ്ധൻ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നിട്ട് ഗോവർദ്ധൻ അങ്ങ് പോയി. എന്നാൽ നിനക്ക് എന്താ അറിയേണ്ടത് എന്നോട് ചോദിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പോഴും അപ്പോഴും കുടുംബം അത്രത്തോളം നാണം കെട്ട് അവസ്ഥ, ആ നടുത്തെരുവിൽ നിൽക്കേണ്ട അവസ്ഥ വന്ന് നിൽക്കുകയാണ്. അപ്പോഴും ബബിത പറയുന്നത്, എനിക്ക് നിന്റെ ഒരാവശ്യവും വേണ്ട, നിന്നെ ഞാനൊരു എൻ്റെ ഒരു പുഴുവിനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാൻ എൻ്റെ തലയിലെ ആ ഒരു തലമുടിയുടെ വില പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ബബിത പോയി. എന്തൊക്കെ പറഞ്ഞാലും ആ കുടുംബത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്ന് വിശ്വസിച്ച് ഇപ്പോഴും അലീന രോഹിതിനെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും വഴി നോക്കുവാണ്. അഥവാ രോഹിത്തും മനുവും തെറ്റ് ഒരു സോറി രോഹിത്തും ഹരിയും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ശിക്ഷ കിട്ടണം, അവര് ശിക്ഷിക്കപ്പെടും എന്ന് തന്നെ തന്നെയാണ് അലീനയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ശരണ്യയുടെ ഈ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം നാട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് കുറച്ചു പേര് സദാ സദാചാര ആൾക്കാരെന്ന് പറഞ്ഞിട്ട് കുറച്ചു പേര് വന്നിട്ട് മനുവിന്റെ വീട്, അതായത് കൊല്ലപ്പള്ളി മാളിക വീട്, കൈതക്കൽ മാളിക വീട് മുഴുവൻ ഇടിച്ച് തകർക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആ ഗേറ്റിന് ഗേറ്റ് അടിച്ച് തകർക്കുകയും എന്നിട്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് കമല മനുവിനെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴും അവർ ഭയങ്കര വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് അതുവഴി വരികയും അവരെ അടിച്ചോടിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അപ്പോഴും മനു കമലയോട് പോയി പറയുന്നുണ്ട്, പോലീസുകാർ വന്നപ്പോൾ അവരെല്ലാവരും ഇറങ്ങി ഓടി എന്നൊക്കെ പറയുമ്പോഴും കമല അലീനയാണ് കുറ്റം പറയുന്നത്. അലീന വന്നതോടുകൂടിയാണ് ഈ കുടുംബത്തിലെ നാശങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. അലീന ഇല്ലാതിരുന്നപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അലീന വന്നതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയതെന്ന് അലീനെ കുറ്റം പറയുകയാണ്. എന്നാൽ അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞ് മനു അമ്മയെ എന്താ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഒരു കൂസലും ഇല്ലാതെ തൻ്റെ മകൻ തെറ്റ് ചെയ്തു, അത്രത്തോളം വലിയൊരു തെറ്റാണ് അവൻ ചെയ്തത്, എന്നിട്ടും അവനെ ന്യായീകരിക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. മറിച്ച് ആ അതായത് അവനെ ന്യായീകരിച്ചിട്ട് എല്ലാ തെറ്റുകളും അലീനയുടെ തലയില. അലീനയാണല്ലോ ഹരിയെ ഇപ്പോ ആ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയതും ശരണ്യയെ കൊണ്ടു നിർത്തിയതും ഇത്രയും പ്രശ്നങ്ങൾക്കും കാരണം അലീനയാണെന്നുള്ള ഒരു രീതിയിലായിരുന്നു കമലയുടെ സംസാരം. അപ്പൊ മനു നല്ല മറുപടിയൊക്കെ തന്നെ കൊടുത്തു. എന്നിട്ട് അമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ നോക്കുക, എന്തായാലും ഞാനായിട്ട് ഹരിയെ രക്ഷപ്പെടുത്താനായിട്ട് നോക്കത്തില്ല, അവൻ അവിടെ കേ അവിടെ അടിച്ചടിച്ച് അവ അവിടെ തന്നെ കിടക്കട്ടെ, പോലീസുകാരെ അടിച്ച് ചതക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, കാരണം അവനെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ഒരു പെൺകുട്ടി, അതും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയോടാണ് അവൻ ഇത്രത്തോളം ക്രൂരതകൾ ചെയ്തതെന്ന് മനു തന്നെ കമലയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി വിളിച്ചപ്പോ മുത്തശ്ശിയുടെ അടുത്തേക്ക് മനു ചെല്ലുകയും കാര്യം തിരക്കിയപ്പോ ഹരിയും രോഹിത്തും എല്ലാവരും കൂടി ചേർന്ന് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യവും മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാൽ ആദ്യം ഹരിയുടെ പേര് മാത്രം പറഞ്ഞപ്പോ ഹരി എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഹരി, അപ്പോ ഹരിയെ ആദ്യം ഹരിയുടെ സുഹൃത്തായ നരേന്റെ വീട്ടിലാണ് പോലീസ് ചെന്നത്. അവിടെ നിന്ന് നരേനെ കൊണ്ടാണ് തത്ത പറയിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം പറയിപ്പിച്ചെടുത്തത്. അതിനുശേഷം നരേനെ കൊണ്ട് തന്നെ ഹരിയെ വിളിപ്പിച്ചു. ഹരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോ ഹരി അതൊന്നും അറിയാതെ പോലീസിന്റെ മുന്നിൽ ചെന്ന് ചാടിയോ എന്നാണ് മുത്തശ്ശി ചോദിക്കുന്നത്. അതായത് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും അവൻ ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയല്ലേ, മറിച്ച് ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടിയാണ്, അതും പതിനെട്ട് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിക്കാണ് ഇത്രത്തോളം വലിയൊരു ക്രൂര പീഡനം നേരിട്ടത് എന്ന് ഒരു സ്ത്രീയായ ആ മുത്തശ്ശിക്ക് ബോധമില്ല. മുത്തശ്ശി പറയുന്നത് നമ്മുടെ എന്തൊക്കെയാണെങ്കിലും അവൻ നമ്മളെ വീട്ടിലെ കുട്ടിയല്ലേ, അവനെ രക്ഷിക്കേണ്ടത് നമ്മളെ കടമയല്ലേ എന്ന്. ഓരോരുത്തർ ഇതുപോലെ ഇപ്പൊ ഇവിടത്തെ സൗദാമിനി അമ്മയെ കാണുമ്പോ എനിക്ക് ശരിക്കും സത്യം, അത് മാത്രമല്ല അത് കഴിഞ്ഞിട്ട് ഹരിയുടെ കാര്യം കൂടി പറഞ്ഞപ്പോ ഈ വിവരങ്ങൾ വൈജയന്തി അറിയത്തില്ലേ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി നല്ല സങ്കടത്തിലാണ്. മനു എന്തായാലും രക്ഷിക്കത്തില്ല, എന്തായാലും ഹരിയെയും രോഹിത്തിനെയും രക്ഷിക്കത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. അവന്മാർ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ചെയ്തോട്ടെ, അവന്മാര് ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നുള്ള ഒരു വാശിയിലാണ്. പക്ഷേ എനിക്കിവിടുത്തെ സൗദാമിനി അമ്മയുടെ ഈ ഒരു ക്യാരക്ടർ കണ്ടപ്പോ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലുള്ളവരാണ് ഇത്രത്തോളം കുറ്റകൃത്യങ്ങൾ ചെയ്യാനായിട്ട് ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത് എന്ന് തോന്നിപ്പോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അലീന ആദ്യം അലീന അലീന ബാലചന്ദ്രന്റെ മകളാണ് എന്ന് അറിഞ്ഞപ്പോ മുത്തശ്ശിയെ കുറ്റപ്പെടുത്തിയത് അലീനയാണ്. അലീന പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീരത്തില്ലേ എന്നാണ്. എന്നാൽ സ്വന്തം മകള് ഒരു തെറ്റ് ചെയ്തപ്പോ, അതായത് ബാലചന്ദ്രൻ അത് ചെയ്തത് തെറ്റാണെന്ന് മുത്തശ്ശി വാദിച്ചു. എന്നാൽ സ്വന്തം മകള് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് സ്നേഹിക്കുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും അത് കഴിഞ്ഞിട്ട് ആ സത്യങ്ങൾ മറച്ചു വെച്ച് ബാലചന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്റെ മകള് ചെയ്തതെല്ലാം ശരിയാണ്, ആ ഒരു കുഴപ്പമില്ല. ആ സമയം എന്നാൽ അതേ സമയത്ത് ബാലചന്ദ്രന് അങ്ങനെ ഒരു തെറ്റ് പറ്റി പറ്റിയില്ല പറ്റി എന്ന് പറഞ്ഞപ്പോ അത് വലിയൊരു തെറ്റായിട്ട് മുത്തശ്ശി കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടെയും ഹരി ഇത്രത്തോളം ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് അവളെ ഇല്ലാതെ ആക്കിയിട്ട് അത്രത്തോളം ജീവൻ മരണ പോരാട്ടത്തിൽ അവളെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും അവൻ നമ്മളെ വീട്ടിലെ കുട്ടിയല്ലേ, അവനെ രക്ഷിക്കുന്നത് നമ്മളെ കടമയല്ലേ എന്നാണ്. എന്നാൽ അവർ അവൻ ഇത്രത്തോളം തെറ്റ് ചെയ്തില്ലേ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറയുന്നില്ല. ഇങ്ങനെയുള്ളവരാണ് സമൂഹത്തിൽ ഇത്രത്തോളം കുറ്റ അതായത് നമ്മളൊരു കുറ്റകൃത്യം ചെയ്യുന്നത് പോലെ തന്നെയാണ് ആ കുറ്റകൃത്യം മറച്ചു വെക്കാൻ നോക്കുന്നതും.
അത് തന്നെയാണ് ഇവിടെ മുത്തശ്ശി ചെയ്യുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈതക്കൽ മാളിക മാളിക വീട്ടിലാണെന്നുണ്ടെങ്കിലും കടപ്പാട്ടൂരാണെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു പ്രശ്നങ്ങളെ ചുറ്റിപ്പറ്റിയും പിന്നെ അതിൽ നിന്ന് മനു ഹരിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായിട്ട് നോക്കുന്ന ശ്രമങ്ങളുമാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യുക സംഭവിക്കുക? പോലീസുകാര് ഹരിയെയും രോഹിത്തിനെയും കൊണ്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയിപ്പിച്ചു. എന്നിട്ട് ഹരിയെയും കൊണ്ട് നേരെ കൈതക്കൽ മാളിക വീട്ടിലേക്ക് പോവുകയാണ്. ഹരിയെ കണ്ടപ്പോഴും തന്റെ അമ്മയായ കമല ഹരിയെ ന്യായീകരിക്കാനായിട്ടാണ് നോക്കുന്നത്, ഹരിയെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. പക്ഷെ പോലീസുകാർ കൃത്യമായിട്ട് തന്നെ അവർക്കുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കേസ് മുറുകുക തന്നെ ചെയ്യും. ഹരി പുറത്താകാനുള്ള സാധ്യതയില്ല, പുറത്തു വരാനുള്ള സാധ്യതയില്ല. എന്നാൽ രോഹിത് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ രോഹിത് ശരണ്യെ പീഡിപ്പിക്കാനായിട്ട് അവർക്കൊപ്പം ഇല്ലായിരുന്നുവെങ്കിൽ പോലും രോഹിത്തും ഒരു തെറ്റ് തന്നെയാണ് ചെയ്തത്. ഈ ഇത് ഈ ഒരു കാര്യം അവർ പ്ലാൻ ചെയ്തിട്ടാണ് അവർ നടപ്പിലാക്കിയത്. അപ്പം അങ്ങനെ പ്ലാനിങ് നടന്നപ്പോൾ തന്നെ രോഹിത്തിനെ എതിർക്കാമായിരുന്നു. ഈ കാര്യങ്ങൾ നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ രോഹിത്തിനെ ഇത് ആരെങ്കിലും അറിയിക്കാമായിരുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ തന്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ പിച്ചു ചീന്തുന്നത് കണ്ടപ്പോൾ രോഹിത്തിനെ ആ പെൺകുട്ടിയെ രക്ഷിക്കാമായിരുന്നു. അതൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ രോഹിത്തും ഇതില് അവർക്ക് ഹരിക്കൊപ്പം തന്നെ ഒരു കുറ്റക്കാരൻ തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.